നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാനുള്ളതേ പാലക്കാട് ഒരു ബിൽഡിങ്ങിലാണ്. ആക്ച്വലി ഇതൊരു പത്ത് മുപ്പത് വർഷം പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഇവിടെ ബിൽഡിംഗ് അസോസിയേഷൻ്റെ ഒരു ഓഫീസ് കൂടിയായിട്ടാണ് ഈ ബിൽഡിംഗ് വർക്ക് ചെയ്യുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു ആ, അഞ്ചെട്ട് വർഷം മുന്നേ ഇവർ നിലവിലുണ്ടായിരുന്ന ആ ഒരു സ്ട്രക്ചർ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എക്സ്റ്റെൻഡ് ചെയ്ത പോർഷനിൽ ഒരു കൺസ്ട്രക്ഷൻ ജോയിനിലൂടെ ഇവർക്ക് ലീക്കേജിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. ആക്ച്വലി ഇവർ പല രണ്ട് മൂന്നാല് കമ്പനികളെ കൊണ്ട് ഇത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇഷ്യൂസ് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവർ അടുത്ത മഴക്കാലം വരുമ്പോൾ വീണ്ടും അവർക്ക് പ്രശ്നം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് അവർ എങ്ങനെയോ നമ്മൾ കമ്പനി ടെക് ഫാൻസിനെ കുറിച്ചിട്ട് ഇവർ അറിയുന്നത്. നമ്മളെ സമീപിച്ചു. നമ്മളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള മെത്തഡോളജി നമ്മൾ അവർക്ക് സബ്മിറ്റ് ചെയ്തു. അവരുടെ എഞ്ചിനീയറിംഗ് വിങ് അത് അവർക്ക് കോൺഫിഡൻ്റ് ആയി ഇത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആകും എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ആക്ച്വലി ആ ഒരു വർക്ക് നടക്കുന്നത്. ഇവിടെ നമുക്ക് വേറൊരു ലിഫ്റ്റ് പിറ്റിൻ്റെ ഒരു ഇതേപോലെ സെയിം പി യു ഇഞ്ചക്ഷൻ്റെ ഒരു വർക്ക് വേറെ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ ഞാനൊരു ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇതിൻ്റെ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നത് എന്നുള്ള ഒരു വ്യൂ ഞങ്ങൾക്ക് കാണിക്കാം. മുകളിൽ ഓൾറെഡി അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കും. ഈ ഒരു ജോയിന്റ് ആണ്. ആ ആ കാണുന്ന വേറൊരു ബിൽഡിങ്ങും ഇതൊരു പുതിയ ബിൽഡിങ്ങും ആണ്. അപ്പൊ ആ ജോയിന്റിലാണ് ഇവർ അവിടെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, വേറെ ഏതോ ടീം. ബട്ട് സ്റ്റിൽ ആ ഒരു പ്രശ്നമുണ്ട്. ഈവൻ ദോ ആ ജോയിന്റ് ഇങ്ങോട്ടൊക്കെ കണ്ടിന്യൂസ് ചെയ്ത് വരുന്നുണ്ട്. ഇവിടുന്നൊക്കെ ആ ഒരു ഇഷ്യൂസ് നടക്കുന്നുണ്ട്. സോ ഞാൻ മുകളിൽ പോയിട്ട് മുകളിലത്തെ ഒരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ പ്ലാസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. ആ പ്ലാസ്റ്ററിങ് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. സോ ക്രാക്ക് ഇവിടെ ഈ കൺസ്ട്രക്ഷൻ ജോയിന്റ്സ് ഇവിടെ വ്യക്തമായിട്ട് കാണാനുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇത് ഇനി നമ്മൾ പാക്കർ ഫിക്സ് ചെയ്തിട്ട് N R V N R V അതായത് നോൺ റിട്ടേൺ വാൾവ് ആയിട്ടുള്ള പാക്കർ ഫിക്സ് ചെയ്തിട്ട് അതിലോട്ട് നമ്മൾ സിക്ക എന്ന കമ്പനിയുടെ എൽ പി എന്നുള്ളൊരു മെറ്റീരിയൽ നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്തിട്ടാണ് ഇത് നമ്മൾ ക്ലോസ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ സീലൻ്റ് ഇട്ടിട്ട് ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ മേലെ ബിറ്റുമിനിയസ് മെമ്പറൈൻ വെച്ചിട്ട് നമ്മൾ പാക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇവർക്കൊരു ലീക്കേജിൻ്റെ ഒരു ഇഷ്യൂസ് ഉണ്ടാവില്ല. അങ്ങനെ പാക്കർ നമ്മൾ ഫിക്സ് ചെയ്യുന്നുണ്ട്. എൻ ആർ വി പാക്കറാണ്. എൻ ആർ വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ റിട്ടേൺ വാൾവ് എന്നാണ്. നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്യുന്ന മെറ്റീരിയൽ റിട്ടേൺ വരാത്ത സ്ട്രക്ചറിൽ ഉള്ളിലോട്ട് പോകുന്ന പിന്നെ പാക്കറാണ് നമ്മൾ എൻ ആർ വി പാക്കർ എന്ന് പറയുന്നത്. നമ്മൾ സിഗ്സാഗ് എന്നുള്ള ഒരു ഇതിലാണ്. അതായത് ഒന്ന് ക്രാക്കിൻ്റെ അപ്പുറത്താണെന്നുണ്ടെങ്കിൽ അടുത്ത ക്രാക്കിൻ്റെ അപ്പുറത്താണ്, പിന്നെ അടുത്തത് അതിൻ്റെ അപ്പുറത്താണ്. അങ്ങനെ ഒരു സിഗ്സാഗ് പാറ്റേണിലാണ് നമ്മൾ ഈ കൺസ്ട്രക്ഷൻ ജോയിൻസ് അതേപോലെ ക്രാക്സ് ഒക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ പാക്കർ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു പാറ്റേണിലാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്ന മെറ്റീരിയൽ മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിൻ്റെ കമ്പോണൻറ്റ് എയിലോട്ട് കമ്പോണൻറ്റ് ബി നമ്മൾ ഒഴിക്കുകയാണ്. ഇത് സിക്കയുടെ സിക്കാദൂർ എൽ പി എന്ന് പറഞ്ഞിട്ടുള്ള ഹൈ സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു എപ്പോക്സി മെറ്റീരിയലാണ്. ഇതിൻ്റെ കംപ്രസീവ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് seventy newton per M M square ആണ് സെവൻ ഡേയ്സിൽ അച്ചീവ് ചെയ്യുക. അത്രക്കും ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് ഇത്.
സിക്കാദൂർ ഫിഫ്റ്റി ഫൈവിൻ്റെ കോമ്പോണൻറ്റ് എ ആണ്.
നമുക്ക് ഈവൻ ഡാമ്പ് കണ്ടീഷനും, അതായത് നനഞ്ഞിരിക്കുന്ന സ്ട്രക്ചർ സ്ട്രക്ചർ ആണെന്നുണ്ടെങ്കിലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും.
അതിൻ്റെ ഹാർഡ്വെയർ ആണ്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉള്ള ഇതാണ് നമ്മൾ പോർ ചെയ്യാൻ പോകുന്നത്.
അതേപോലെ തന്നെ ഒരു ഹൈ ടെമ്പറേച്ചർ ഉള്ള ഒരു സ്ട്രക്ചർ ആണെന്നുണ്ടെങ്കിലും നമുക്ക് അവിടെ ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ഈ സിക്കാദൂർ എൽ പി എന്നുള്ളത്.
ഇഞ്ചക്ഷൻ മെഷീനിൽ ഒഴിച്ചിട്ടുള്ള ഈ എപ്പോക്സി ഹൈ പ്രഷറിലൂടെ ആ ഒരു പൈപ്പിലൂടെ വന്ന് അതിൻ്റെ എൻഡിലുള്ള വാൾവ് വഴി നമ്മളത് പാക്കറിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. ഈ പാക്കറിലോട്ട് ഹൈ പ്രഷറിൽ വരുന്ന ഈ മെറ്റീരിയൽ ഈ കൺസ്ട്രക്ഷൻ ജോയിൻ്റ് അല്ലെങ്കിൽ ക്രാക്കിലോട്ട് പരമാവധി അകത്തോട്ട് പോവുകയും ഇത് പതുക്കെ സെറ്റ് ആകുമ്പോൾ ഹൈ സ്ട്രെങ്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ആയ കാരണം പിന്നീട് ഒരു എക്സ്പാൻഷനോ കോൺട്രാക്ഷനോ വന്നു കഴിഞ്ഞാൽ പോലും അതിനെ റെസിസ്റ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളത് കാരണം പിന്നീട് ഈ ക്രാക്ക് അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ജോയിൻറ്റ് ഓപ്പൺ ആകില്ല. ഇതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്.
നമ്മളിപ്പോൾ അപ്ലിക്കേഷൻ ചെയ്ത മെറ്റീരിയലാണ്
നമ്മളിപ്പോൾ ഇഞ്ചെക്ട് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ഒരു ലോ വിസ്കോസിറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കൂടിയാണ്.
ഇതിൽ കൂടെ ഡ്രിപ്പിംഗ് ആയിട്ട് വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ആ കൺസ്ട്രക്ഷൻ ജോയിന്റിലൂടെ അത് പതുക്കെ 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 ഇപ്പുറത്തെ സൈഡിലോട്ട് എത്തി ഡ്രിപ്പ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ താഴെ ഇവിടെ
സോ ഇനി അത് പതുക്കെ അത് സെറ്റ് ആവാൻ തുടങ്ങും.
ഡ്രിപ്പ് കണ്ടില്ലേ, ഇത്രയും വലിയൊരു ഒരു ജോയിന്റ് ആണ് ഇവിടെ ഉള്ളത്, ജോയിന്റ് ആണുള്ളത്.
വൺസ് അത് സെറ്റായി അതിൻ്റെ ഫുൾ സ്ട്രെങ്ത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു ചോർച്ചയും അതിലൂടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ടാകില്ല.
ഇനി ഈ മെറ്റീരിയൽ അവിടെ ഡ്രൈ ആകുമ്പോൾ അവിടെ ഇഷ്യൂസ് ക്ലിയർ ആവും.
ശേഷം വൺസ് ഈ മെറ്റീരിയൽ ഡ്രൈ ആയതിനു ശേഷം നമ്മൾ അവിടെ പ്രൈമർ അപ്ലിക്കേഷൻ ചെയ്തു. പിന്നെ അത് ഹീറ്റ് ചെയ്തിട്ട് നമ്മളെ ബിറ്റുമിനിയസ് മെംബ്രെയിൻ, അതും സിക്കട തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചത്, മിനറൽ ആയിട്ടുള്ള മെംബ്രെയിൻ ആണ്. അപ്പോൾ അത് യു വി റെസിസ്റ്റന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയിരുന്നു. അത് അതിന് മുകളിൽ അപ്ലിക്കേഷൻ ചെയ്ത് നമ്മൾ ആ കൺസ്ട്രക്ഷൻ ജോയിന്റ് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യണം ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.